നമസ്കാരം. ഇന്ന് നമുക്ക് വാഴപ്പിണ്ടിയും വൻപയറും കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ട് അതേസമയം നല്ല ടേസ്റ്റിൽ തന്നെ നമുക്കൊരു തോരൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞെടുത്തിട്ടുള്ള ഒരു രണ്ട് കപ്പോളമുണ്ട് വാഴപ്പിണ്ടിയാണ്. ഒരുപാട് പൊടിയായിട്ടല്ല അരിഞ്ഞെടുത്തിട്ടുള്ളത്, ഒരല്പം വലുതായിട്ട് തന്നെയാണ്. ഇതാ ഈ ഒരു വലുപ്പത്തിൽ ഇതിനി നമുക്ക് ഈ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് വാഴപ്പിണ്ടിയും വൻപയറും രണ്ടും ആണെങ്കിലും നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരല്പം മാത്രം ഉപ്പ്, ഒരല്പം മഞ്ഞൾപ്പൊടിയും. അല്പം മാത്രം ഉപ്പെന്ന് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ രണ്ട് പ്രാവശ്യം ഞാൻ ഈ വാഴപ്പിണ്ടി തോരൻ വെച്ച സമയത്ത് എനിക്ക് ഉപ്പ് കൂടിപ്പോയി. എനിക്ക് തോന്നുന്നത് ഒരുപാടൊന്നും ഉപ്പ് വേണ്ട, ഒരു സ്വല്പം ഉപ്പിൻ്റെ ആവശ്യമേ ഉള്ളൂ നമുക്ക് ഈ വാഴപ്പിണ്ടിക്കെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനൊരു നാല് വിസിലടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാഴപ്പിണ്ടി വെന്ത് അത് മാറ്റി വെച്ചു. ഇനി ഞാൻ അതേ കുക്കർ തന്നെ, ഇത് കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ, അതിലേക്ക് തന്നെ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന, തലേദിവസം കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു രണ്ടര കപ്പോളം ഉണ്ടായിരുന്നു വൻപയർ. അത് ചേർത്ത് കൊടുത്തിട്ട് ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് ഒരു സ്വല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ മാത്രമേ ഈ വൻപയർ ഞാൻ വേവിച്ചെടുക്കുന്നുള്ളൂ. അപ്പം ഒരു വിസിലടിച്ചു. ഇത് ഇവിടെ വെന്തിട്ടുണ്ട്. നമുക്ക് ഒന്ന് നോക്കാം. ദാ ഇത്ര വെന്താൽ മതി, ഒരുപാട് വെന്തിട്ട് അങ്ങോട്ട് കുഴഞ്ഞു പോകേണ്ട ആവശ്യമില്ല കേട്ടോ. ദാ ഇതുപോലെ ഇത്ര വെന്ത് കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഒരു കടായി വെച്ചിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ അധികവും ഇങ്ങനെയുള്ള തോരനൊക്കെ വയ്ക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി സൺഫ്ലവർ ഓയിലായാലും വിരോധമൊന്നുമില്ല കേട്ടോ. ഇനി ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. ഒരു ഉണക്കമുളകും ഒരല്പം കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയ ഉള്ളി ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അതൊന്ന് ഒരു മിക്സിയുടെ ജാറിലേക്കാക്കിയിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തു. ഇത് ഈ ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന് വേണ്ടി ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് ദാ ഇതുപോലെ ഫ്രൈ ആകുന്നത് വരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് പച്ചമുളക് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, പക്ഷേ ഞാൻ പച്ചമുളക് ചേർത്തിട്ടില്ല. ഈ ഉണക്കമുളക് ചതച്ചത് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഒരുപാട് എരിവിൻ്റെ ആവശ്യമില്ലല്ലോ. എന്നിട്ട് ഇതിവിടെ ഫ്രൈ ആയതിനു ശേഷം നമ്മൾ ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുള്ള വൻപയർ ഇതിലേക്ക് ആ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതൊന്നും ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള വാഴപ്പിണ്ടി കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ വാഴപ്പിണ്ടിയിൽ ഞാനൊരു കാൽ കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വൻപയറിൽ ഒരു കപ്പോളം വെള്ളം ചേർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണിത് വേവിച്ചെടുത്തത്. അപ്പോൾ ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു തോരനാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനെന്നിട്ടൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചു. ഇതാ വീണ്ടും ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറന്നു പോകരുതേ. അപ്പോൾ അതാ ഇതിവിടെ വെള്ളമൊക്കെ ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. എന്നാലും അല്പ വെള്ളം കൂടി ഇതിനകത്ത് ബാക്കിയുണ്ട്. ഇതിലേക്ക് രണ്ട് പിടി തേങ്ങ ഞാൻ ചിരണ്ടിയെടുത്തത് അതിലേക്ക് ചേർത്ത് കൊടുത്തു. തേങ്ങ ചേർത്തതിന് ശേഷം നമ്മൾ ഇപ്പോൾ മിക്സ് ചെയ്യണ്ട. ഇത് ഈ ആവിയിലിരുന്ന് തേങ്ങ ഒന്ന് വെന്ത് വന്നോട്ടെ. ഒരു രണ്ട് മിനിറ്റ് മാത്രം വെച്ചാൽ മതി. കാരണം നമ്മുടെ പയറ് അല്ലെങ്കിൽ വാഴപ്പിണ്ടി കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം രണ്ട് മിനിറ്റ് ശേഷം തുറന്നിട്ട് ഞാനിതാ ഇളക്കി കൊടുക്കുകയാണ്. ഈ തേങ്ങ ചേർത്തിട്ടില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷേ ചേർത്താൽ നമ്മുടെ തോരൻ്റെ ടേസ്റ്റ് ഇരട്ടിയായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്യാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളുമൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനും വിട്ടുപോകരുത്. ഇനി നമുക്കിത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത് ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ഇത് ഡ്രൈ ആയി പോകാൻ പാടില്ല കേട്ടോ. അപ്പം ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടുണ്ടോ ഈ വെള്ളം, എന്നാൽ വെള്ളത്തിൻ്റെ അംശം ഇതിപ്പോൾ നന്നായിട്ട് തോർന്ന് വന്നിട്ടുണ്ട്. ഒരല്പം നനവോട് കൂടി വേണം ഇത് ഇരിക്കാനായിട്ട്. കുറച്ചുകൂടി ഒന്ന് ഡ്രൈ ആയി വരും. നന്നായിട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അടിയിലൊന്നും പിടിക്കാതെ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. അപ്പം നിങ്ങൾ ഇങ്ങനത്തെ തോരൻ വയ്ക്കുമ്പോൾ എങ്ങനെയാണ്, തേങ്ങ ചേർത്തിട്ടാണോ വയ്ക്കുന്നത് എന്നൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമായിട്ടുണ്ട്. Thank you.